കരിയറിലെ 100-ാം ടെസ്റ്റിൽ ഓഫ് സ്പിന്നർ രവിചന്ദ്ര അശ്വിനെ ഇന്ത്യൻ ടീം നായകനാക്കി കളിപ്പിക്കണമെന്ന ആവശ്യവുമായി ഇന്ത്യൻ ഇതിഹാസ താരം Sunil Gavaskar. റാഞ്ചി ടെസ്റ്റിലെ രണ്ടാം ഇന്നിംഗ്സിൽ 5 വിക്കറ്റുമായി അശ്വിൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഇതോടെയാണ് അശ്വിന്റെ 100-ാം ടെസ്റ്റ് മത്സരം കൂടിയായ ധരംശാല ടെസ്റ്റിൽ അശ്വിനെ നായകനാക്കണമെന്ന് ഗവാസ്കർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ധരംശാല ടെസ്റ്റോടുകൂടി 100 ടെസ്റ്റ് മത്സരങ്ങൾ ഇന്ത്യയ്ക്കായി പൂർത്തിയാക്കുന്ന 14-ാമത് താരമായി അശ്വിൻ മാറും. 99 ടെസ്റ്റുകളിൽ നിന്നും 507 വിക്കറ്റും 3309 റൺസുമാണ് അശ്വിന്റെ പേരിലുള്ളത്. 35 തവണ 5 വിക്കറ്റ് നേട്ടവും 5 സെഞ്ചുറികളും 15 ഫിഫ്റ്റികളും അശ്വിന്റെ അക്കൗണ്ടിലുണ്ട്. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ടെസ്റ്റ് താരങ്ങളിൽ ഒരാളെന്ന നിലയിലാണ് അശ്വിനെ അദ്ദേഹത്തിന്റെ 100-ാമത് ടെസ്റ്റിൽ നായകനാക്കണമെന്ന ആവശ്യം ഗവാസ്കർ ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിന് അശ്വിൻ ചെയ്ത സംഭാവനകൾക്ക് ഇത് വലിയ അംഗീകാരമാകുമെന്നും ഗവാസ്കർ പറയുന്നു.